ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പാൻ കാർഡ് ഒബ്ജക്ഷനിൽ വന്നു കഴിയുമ്പോൾ അതെങ്ങനെയാണ് ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പാൻ കാർഡ് ഒബ്ജക്ഷനിൽ വരുന്ന സന്ദർഭങ്ങൾ എന്നുള്ളത്, ഒന്ന്, നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രൂഫ് മതിയാവാതെ വരുന്ന സന്ദർഭങ്ങളിൽ അത് പാൻ കാർഡിന്റെ ആപ്ലിക്കേഷൻ ഒബ്ജക്ഷനിലോട്ട് മാറും. രണ്ടാമത്തെ സാഹചര്യം എന്നുള്ളത്, നമ്മളിപ്പോൾ ഒരു അപേക്ഷ കൊടുത്തു, അല്ലെങ്കിൽ ഇന്നൊരു അപേക്ഷ കൊടുത്തു, നമുക്കത് ഇന്ന് അതിന്റെ ഫയലുകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, പന്ത്രണ്ട് മണിക്കുള്ളിൽ, രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ അതിന്റെ ഫയലുകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും അതും ഒബ്ജക്ഷൻ എന്ന കാറ്റഗറിയിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഒബ്ജക്ഷനിലേക്ക് വന്നിരിക്കുന്ന ഫയലുകൾ എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക, എങ്ങനെയാണ് അതിന്റെ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ സൈറ്റിൽ user I D and password ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അങ്ങനെ ലോഗിൻ ആയി കഴിയുമ്പോൾ നമുക്കിതിന്റെ ഡാഷ്ബോർഡിലേക്ക് എത്തും. ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇതിനകത്ത് ഏറ്റവും അവസാനമായിട്ട് pan objection എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കും. ഒരു മെനു ഉണ്ട് pan objection. അതിനകത്ത് pan objection clearance forty nine A ഉണ്ട്, സി എസ് എഫ് ഉണ്ട്, ഫോർട്ടി നയൻ ഡബിൾ എ ഉണ്ട്, പാൻ ആധാർ ലിങ്ക് ഉണ്ട്. അതിൽ ഏതാണോ നമ്മുടെ ഒബ്ജക്ഷൻ, അതായത് നമുക്ക് ഫോർട്ടി നയൻ എ, അതായത് നമ്മൾ ഫ്രഷ് പാൻ കാർഡ് കൊടുത്തിട്ടാണ് നമുക്ക് ഒബ്ജക്ഷനിലേക്ക് വന്നിരുന്നെങ്കിൽ വന്നിരിക്കുന്നതെങ്കിൽ അത് ഫോർട്ടി നയൻ എയുടെ അണ്ടറിലായിരിക്കും നമുക്ക് ഇവിടെ ഫൈൻഡ് ആപ്ലിക്കേഷൻ അണ്ടർ ഒബ്ജക്ഷൻ എന്നുള്ള ഭാഗത്തായിരിക്കും കാണിക്കുക. ഇനിയെല്ലാം നമ്മളൊരു കറക്ഷൻ കൊടുത്തതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു കറക്ഷൻ കൊടുത്തു, അത് അതോറിറ്റി ചെക്കിങ്ങിന് ശേഷം അതിനകത്ത് അനക്സർ എ വേണമെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ അവരുടെ I D card വേണമെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡോക്യുമെന്റ് വേണമെന്ന് പറഞ്ഞിട്ടോ തിരിച്ചയച്ചു എങ്കിൽ അത് നമുക്ക് സി എസ് എഫിന്റെ ഫൈൻഡ് ആപ്ലിക്കേഷൻ അണ്ടർ ഒബ്ജക്ഷൻ എന്നുള്ള ഭാഗത്തായിരിക്കും കാണിക്കുക. അത് എടുക്കുന്നതിനായിട്ട് ഇവിടെ ഒബ്ജക്ഷൻ ക്ലിയറൻസിൽ വന്നിട്ട് ഫൈൻഡ് ആപ്ലിക്കേഷൻ അണ്ടർ ഒബ്ജക്ഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പൊ നമുക്ക് ഒബ്ജക്ഷനിൽ വന്നിരിക്കുന്ന ഫയലുകൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ അപേക്ഷ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് കാണിക്കും. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് അത് ഒബ്ജക്ഷനിലേക്ക് വന്നിരിക്കുന്നതെന്നും ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതെന്താണ് റിമാർക്ക് ഭാഗത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് ക്ലിയർ ചെയ്തിട്ടായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. അതെ, കൊടുക്കാനായിട്ട് നമ്മളിവിടെ ഏറ്റവും അടിയിലായിട്ടൊരു സ്ലൈഡർ ഉണ്ട്, അത് വലതുഭാഗത്തോട്ട് നീക്കുക. ഇപ്പൊ നമുക്കിവിടെ എഡിറ്റ് എന്നൊരു ഓപ്ഷൻ കാണിക്കും. ആ എഡിറ്റ് ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കും. ഇപ്പൊ നമ്മുടെ പാൻ കാർഡിന്റെ ഫോം ആയിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക. നമ്മൾ പാൻ കാർഡിന് എന്താണോ കൊടുത്തത് ആ ഫോം ആയിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക. താഴേക്ക് വരിക. എന്താണോ ക്ലിയർ ചെയ്യാനുള്ളത്, നമുക്ക് അപേക്ഷയിൽ എന്തെങ്കിലും ക്ലിയർ വരുത്താനുണ്ടെങ്കിൽ നമുക്കത് അപേക്ഷയിൽ ഏതാണോ ഒരു പാർട്ട് ആ ഭാഗം നോക്കിയിട്ട് നമ്മൾ ക്ലിയർ ചെയ്യണം. ഇനി എല്ലാം വല്ല ഡോക്യുമെന്റിന്റെ മിസ്സിംഗും ആണെങ്കിൽ, ഇനി അതുപോലെ തന്നെ നമ്മൾ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ബാക്കിയുള്ളവയ്ക്കാണെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യേണ്ട, നെക്സ്റ്റ് സ്റ്റെപ്പ് അടിച്ച് അവസാനം വരെ പോവുക. അങ്ങനെ ആവശ്യമുള്ള ഡീറ്റെയിലുകൾ തിരുത്താനുണ്ടെങ്കിൽ തിരുത്തിയതിന് ശേഷം ഏറ്റവും അവസാനം നമ്മൾ ഏറ്റവും ഫൈനൽ സ്റ്റെപ്പായിട്ടുള്ള സബ്മിറ്റ് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് നമ്മൾ ഈ ഒരു പാൻ കാർഡിന് അപേക്ഷ കൊടുക്കുമ്പോൾ ലഭിച്ചതുപോലെ തന്നെ വീണ്ടും നമുക്ക് എന്ത് കിട്ടും, ഇതിന്റെ സ്ലിപ്പ് കിട്ടും. അങ്ങനെ നമ്മളത് download P D F form ഉപയോഗിച്ചിട്ട് നമ്മൾ ആ പി ഡി എഫ് അതിന്റെ ഫയൽ ഡൗൺലോഡ് ചെയ്യുക. ശേഷം ക്ലോസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ പാൻ ഒബ്ജക്ഷനിലോട്ട് വന്നിട്ട് ഒബ്ജക്ഷൻ ക്ലിയറൻസിൽ upload to clear objection document എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമുക്ക് ആ ഒരു ഫയൽ ഇവിടെ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് കാണിക്കും. ഇവിടെ അപ്ലോഡ് ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ആവശ്യമുള്ള ഫയലുകൾ, ഫോട്ടോ, സിഗ്നേച്ചർ, അതുപോലെ തന്നെ എന്തൊക്കെയാണോ നമ്മളോട് ചേർത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത് അതെല്ലാം ചേർത്ത് ആ ഒരു അപേക്ഷ ഫോം, അതായത് ഫോട്ടോ ഒട്ടിച്ചുള്ള അപേക്ഷ ഫോം ഉൾപ്പെടെയുള്ള ഫയൽ ഫസ്റ്റും ഫോട്ടോ സെക്കൻഡും സിഗ്നേച്ചർ തേർഡും എന്ന രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കും. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഒരു ഒബ്ജക്ഷനിലേക്ക് വന്നിരിക്കുന്ന പാൻ കാർഡിന്റെ അപേക്ഷ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്.